എ എസ് ഐ ശിവരാജിന് സഹപാഠികളുടെ സ്നേഹാദരം. വിശിഷ്ട സേവനത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹനായ എ എസ് ഐ ശിവരാജിനെ പെരിങ്ങോട് ഹൈസ്കൂളിലെ തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് S S L C batch സഹപാഠികൾ ചേർന്ന് സ്നേഹാദരം നൽകി. ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കെ വി ജമാൽ അധ്യക്ഷനായി. അധ്യാപകരായിരുന്ന T V Unnikrishnan, N Chandrasekharan, K Vasudevan, N Vijayakumari എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സിനിമാ സീരിയൽ രംഗത്തെ ഇരട്ട സഹോദരിമാരായ വേദജ, മേധജ എന്നിവരുടെ പ്രാർത്ഥനാ ഗാനത്തോടെ ആരംഭിച്ച പരിപാടിയിൽ മണികണ്ഠൻ, ഹരിഗോവിന്ദ് എന്നിവരുടെ ഇടയ്ക്കവാദനവും ഉണ്ടായി. ശേഷം സഹപാഠികളുടെ വിവിധ കലാപ്രകടനങ്ങളും നടന്നു. കൺവീനർ കെ ഉദയൻ, ട്രഷറർമാരായ K K Manikandan, Suresh, Manoj, P K Jisha, Pushpalatha, Bindu, Mohanan, Vasudevan, Sudheer എന്നിവർ നേതൃത്വം നൽകി.
കൂടിയെല്ലാം മരിക്കുന്ന നേരത്തും മധ്യേ എങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിന്നു നാം വൃഥ? ചത്തുപോ നേരം വസ്.
കരിമൊട്ടിന്റെ കഥയാണു നീ, ഒരു വീണ പൂവിന്റെ കഥയാണു ഞാൻ. ഒരു കരളിൻ സ്വപ്നത്തിൻ കുളിരലകൾ മാത്രം, ഒരു കരളിൻ ദുഃഖത്തിൻ ഇരുളലകൾ മാത്രം. ഒരു കരിമൊട്ടിന്റെ കഥയാണു നീ, ഒരു വീണ പൂവിന്റെ കഥയാണു.
ആലയാശു നിരഞ്ജനേ ജയ. ആ.